ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു വാട്ടർ മെലോൺ തീമിലുള്ള ബ്ലൈൻഡ് ബാഗ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പേപ്പറിൽ രണ്ട് സർക്കിൾ വരച്ചെടുക്കുക. അതങ്ങോട്ട് ഫോക്കസ് ആവണുണ്ടായിട്ട് പിന്നെ അത് വാട്ടർ മെലോണിൻ്റെ പോലെ ഒന്ന് കളർ ചെയ്തെടുക്കുക. പിന്നെ അതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി എടുക്കുക. എനിക്ക് വീഡിയോയിൽ കാണിക്കണ അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്യണേ. പിന്നെ അത് രണ്ട് സർക്കിൾ, ഈ സർക്കിളിൽ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക. ടാപ്പ് വീഡിയോ കാണിക്കുന്ന പോലെ തന്നെ ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ മറ്റേ സൈഡിൽ ഇങ്ങനെ കുറച്ച് സ്ഥലം വിട്ടിട്ട് അതുപോലെ വേണ്ട, സ്ഥലം വിട്ടിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പോർഷൻ അതിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ സ്ട്രിപ്പ് സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചുറ്റും സ്ട്രിപ്പ് സ്ട്രിപ്പായിട്ട് ഇങ്ങനെ ഇതുണ്ട് വീഡിയോ കാണിക്കണേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുക. ഫുൾ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി മടക്കി അതിങ്ങനെ ചെയ്യുക, ഇങ്ങനെ മടക്കുക. ഇത് എങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരണ്ടേന്ന് സത്യം പറഞ്ഞാൽ അറിയൂല, അതുകൊണ്ടൊന്ന് നോക്കി ചെയ്യുക. ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ അതൊന്ന് പകുതിയൊക്കെ ചെയ്താൽ മതി. ഇതുപോലെ പകുതി ചെയ്തതിന് ശേഷം അതിലോട്ട് കോട്ടൺ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാട്ടോ സ്കുഷി, പേര് പറയാൻ പറഞ്ഞാട്ടോ, ഇതിൻ്റെ പേരാണ് സ്കുഷി, വാട്ടർമെലോൺ സ്കുഷി. അപ്പോൾ ഇനി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം കേട്ടോ ഞാനിനി ഏതൊക്കെ തീം ചെയ്യണമെന്ന്. അപ്പോൾ ഈ സ്ഥലത്ത് ഈ ഒരു സമയത്ത് നമുക്കൊരു ദേഷ്യം പിടിക്കുന്ന സംഭവമുണ്ട്. എന്താ വെച്ചാൽ ഇതിന്മേ ഈ ഒരു കോട്ടൺ ഇങ്ങനെ ഉള്ളിൽ കയറ്റുമ്പോൾ കണ്ട പഞ്ഞി ആ ടാപ്പും ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് ഒട്ടും ഇഷ്ടമായ ഒരു സംഭവമാണ്. അത് നമ്മളിങ്ങനെ സൂക്ഷ്മതയോടെ ചെയ്യുമ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് എന്തായാലും ദേഷ്യം പിടിക്കും. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് അത്. അപ്പോൾ അതൊക്കെ ഒന്ന് സഹിക്കുക. ഇങ്ങനെ മടക്കി മടക്കി കൊടുക്കുമ്പോൾ അതിൽ പഞ്ഞില്ലെങ്കിൽ വീണ്ടും ഫില്ല് ചെയ്യുക. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ അതേ പ്രോബ്ലം തന്നെ ഉണ്ടാവും. ഞാൻ എൻ്റെ സ്കൂഷി ഉണ്ടാക്കണ സെക്കൻഡ് ട്രൈ ആയത് കൊണ്ട് ഇത് അങ്ങനെ അങ്ങോട്ട് പെർഫെക്ഷനും അതും ഇത് ഞാൻ എടുത്ത ടാപ്പന്നെ നല്ലതല്ല. ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്ന ടാപ്പല്ലത്, ഇത് ഇവിടത്തെ ഞാനിപ്പോൾ നിൽക്കണ ഈ സ്ഥലത്തെ ടാപ്പാണ്. അത് കുറേ കാലം പഴക്കമുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു സ്ഥലത്ത് ഒട്ടിയാൽ അവിടുത്തെ എന്തെങ്കിലും മറ്റേ ഇങ്ങോട്ട് പോരുള്ളൂ. അങ്ങനത്തെ ഒരു കുഴപ്പമുള്ള ടാപ്പാണ്. അപ്പോൾ ഞാൻ താഴെ വെച്ച ബുക്കുമ്പോൾ നിറച്ച ടാപ്പിൻ്റെ സ്റ്റിക്കാണ്. ഇപ്പോൾ നമ്മളെ കൈ അവിടെ വെച്ചാൽ ഇങ്ങനെ നമുക്ക് ഇതില്ലാതെ കൈ ഇങ്ങനെ പൊക്കിയാൽ ബുക്കും പൊന്തും, അങ്ങനത്തെ രീതിയിലാണ് അത്. അപ്പോൾ പേപ്പറൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടി പോകലുണ്ട്. പിന്നെ അത് ഫുള്ളായിട്ടൊന്ന് ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം തിരിച്ച് നോക്കുമ്പോൾ അവിടെ ഇവിടെ പെർഫെക്ഷൻ കുറവൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ ടാപ്പ് അടിച്ചിട്ട്. ഇപ്പം ഇത് കുഴപ്പമില്ല, ഒരു കുട്ടപ്പനായിക്കണം സ്കുഷി. അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മിനി മിനി സ്റ്റിക്കി നോട്ടാണ്. ഇത് നല്ല ചെറുതാണ്, നിങ്ങൾ ലാസ്റ്റ് ഞാൻ അതിൻ്റെ വലിപ്പം കാണിച്ചു തരാം. പിന്നെ രാത്രിയാണ് കേട്ടോ ഇങ്ങനെ ക്ലിയർ ചെയ്യാതിരിക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു പേപ്പർ എടുക്കുക.
അതിൻ്റെ അടിയിൽ നമ്മൾ നേരത്തെ വാട്ടർ മെലോൺ യൂസ് ചെയ്ത അതേ ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്യുക. പിന്നെ അതിൻ്റെ മേലെ നമുക്ക് പിങ്ക് യൂസ് ചെയ്യാം. പിങ്ക് യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ എടുക്കണം. ലെങ്ത്തിൽ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ലെങ്ത് വേണോ, അതോ സ്ക്വയറിൽ വേണോ, റെക്റ്റാങ്കിളിൽ വേണോ, അതോ ട്രയാങ്കിളിൽ വേണോ, സർക്കിളിൽ വേണോ, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കിപ്പോൾ ഒരു റെക്റ്റാങ്കിളാണ് വേണ്ടിയത്, അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല ലെങ്ത് എടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ സീഡ് അത് ആഡ് ചെയ്യുക, കാരണം എനിക്ക് ഈ ഒരു ബ്ലാക്കിക്കൊക്കെ യൂസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ സീഡ് ഉണ്ടാകുമ്പോൾ ആ ഒരു ഹാൻഡ് റൈറ്റിംഗ് അത്ര ഇതിലില്ല. പിന്നെ വെട്ടി മടക്കി വന്നപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാണ്ടത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത് അങ്ങനത്തെ ഒരു കോലായത്. പിന്നെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ടാപ്പ് എടുത്തിട്ട് തിരിച്ച് വെക്കുക. ടാപ്പ് ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്ക് ഗ്ലൂ പറ്റോ, ഡബിൾ സൈഡ് ടാപ്പിൽ കുറച്ച് പൗഡർ ഇട്ടിട്ടോ ഈ സംഭവം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യുക. പിന്നെ എനിക്ക് ശ്വാസം കിട്ടാതെയാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ കുറേ വലിച്ചു വാരി എടുത്ത് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് അതൊക്കെ ഒന്ന് ക്ഷമിക്കണം, കാരണം എനിക്ക് തൊള്ള തോന്നിയതൊക്കെയാണ് ഞാൻ ഈ സമയത്ത് വിളിച്ചറിയണത്. പിന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഷേപ്പ് തന്നെ കട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. പറ്റുന്നത്ര ഷേപ്പ് കട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ എൻ്റെ പോലെ കട്ട് ചെയ്യണവർ കട്ട് ചെയ്തോളി, ലാസ്റ്റ് ഷേപ്പ് ആക്കാണ്ടാവും. ഇനിയിപ്പോൾ എങ്ങനെ കട്ട് ചെയ്താലും എന്തായാലും ലാസ്റ്റ് ഷേപ്പ് ആക്കാണ്ടാവും. കാരണം അത്രക്ക് എല്ലാം ഒരേ സൈസിലൊന്നുമല്ലല്ലോ നമ്മൾ ഈ ഒരു പീസസ് വെട്ടിയെടുത്തിക്കണത്. അതും ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴും എല്ലാവരും എൻ്റെ പോലെ ഒന്നും ആവാൻ നോക്കണ്ടല്ലോ, നല്ല ഒരേ സൈസിലൊക്കെ വെട്ടിയെടുക്കുക. പിന്നെ ഇങ്ങനെ മേലെ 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 ഇങ്ങനെ നമ്മുടെ സ്റ്റിക്കിനോട്ട് ഫുള്ള് മേലെ മേലെ ഒരേ സൈസിൽ തന്നെ ഇങ്ങനെ ആക്കുക. അപ്പോൾ അത് ഒരു സ്റ്റിക്കി നോട്ടായി വർക്ക്. പിന്നെ ഇതിൻ്റെ വർക്ക് കണ്ടീഷന് ഞാൻ ഈ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഇത് പോയി കാണുക കേട്ടോ. ചിലവരത് കണ്ടിട്ടായിരിക്കും ഇങ്ങോട്ട് വരണേ, അതെനിക്കറിയില്ല. പിന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ട എൻ്റെ ചെറിയ വിരലിന് ഇത്രേ ഉള്ളൂ, അത് അത്രയും ചെറുതാണ് ഞാൻ ഉണ്ടാക്കിയത്. ക്യൂട്ടാക്കാനാണ് നോക്കിയത് കേട്ടോ. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു ഐസ്ക്രീം തീമിലുള്ള സ്കുഷിയാണ്, വാട്ടർ മെലോൺ സ്കുഷി തന്നെയാണ് അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇത് നേരത്തെ അതേ പ്രോസസ്സാണെങ്കിൽ ഇത് ഈ ഒരു ചെറുതൊക്കെ ഉണ്ടാക്കണതിനെക്കാളും ബെറ്റർ വലുതുണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കൈ തരിക്കും, വീഡിയോ കൊള്ളാമെന്ന്. അപ്പോൾ നേരത്തെ വരച്ച ഐസ്ക്രീം കൊളായി. അപ്പോൾ പിന്നെ ഇതിൻ്റെ മേലത്തെ പോർഷൻ മാത്രം ഞാൻ വരച്ചിട്ട് നേരത്തെ യൂസ് ചെയ്ത അതേ കളറിൽ തന്നെ ഞാൻ കളർ ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. പിങ്കും ഗ്രീനും ഇട്ട് പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് സീഡ്സും പാടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ സീഡ്സ് ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ലല്ലോ.
പിന്നെ നമുക്ക് പേപ്പർ ഒന്ന് ഡബിളാക്കി വെച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഐസ്ക്രീമിൻ്റെ ഷേപ്പിലുള്ള രണ്ട് പീസ് കിട്ടും. പിന്നെ ഇതിൻ്റെ സ്റ്റിക്ക് എവിടെയെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ സ്റ്റിക്ക് നമുക്ക് സാധാ പേപ്പറിട്ട് സ്കുഷി എന്നാലും പഞ്ഞെന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ, കാരണം അത്രയ്ക്ക് ചെറുതാണ് സംഭവം ഇത്. എൻ്റെ കയ്യും അതും കൂടി ചിലപ്പം നമ്മൾ നിങ്ങൾ മനസ്സിലാവുന്നുണ്ടാകും. അപ്പോൾ ഞാൻ സ്റ്റിക്ക് വെറുതെ പേപ്പറായിട്ട് എന്തെങ്കിലും കണ്ടിട്ടേക്ക് വഴിയെ വരുമ്പോൾ കാണാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ഒന്ന് ആ ഒരു ഐസ്ക്രീമിൻ്റെ ഷേപ്പ് വേണേനും എന്നാൽ ടാപ്പ് സൈഡിൽ വേണേനും അങ്ങനത്തെ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ട്രിപ്പൊക്കെ ഇട്ടതിന് ശേഷം സ്ട്രിപ്പ് ഇട്ട് കഴിഞ്ഞിട്ടപ്പോൾ സ്ട്രിപ്പ് ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് അതിൻ്റെ അവിടെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇതിൻ്റെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതെങ്ങനെ പറയേണ്ടതെന്ന് അറിയൂല, അതുകൊണ്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ പകുതി മടക്കുക, കോട്ടൺ ആഡ് ചെയ്ത് കൊടുക്കുക, ക്ലോസ് ചെയ്യുക. ഈ പണി നേരത്തെ പറഞ്ഞ അതേ പണി തന്നെയാണ്. പക്ഷേ ഇത് നേരത്തെ സംഭവം ഉണ്ടാക്കിയതിനെക്കാട്ടിയും പണിയാണ് ഇങ്ങനത്തെ ചെറുതൊക്കെ.